സുഹൃത്ത്, പഴയ സുഹൃത്ത് ജലീൽ പറഞ്ഞ എന്താ, വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തെ പറഞ്ഞിട്ടേ ഇല്ല, ലീഗിനെ പറഞ്ഞത്. അവ നമ്മളെ കുട്ടികളൊക്കെ വാട്സപ്പിലായി ശരിക്കും അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം കാന്തപുരത്തെ പറഞ്ഞു, അദ്ദേഹം ആരൊക്കെ പറയാൻ ബാക്കിയുണ്ട് എല്ലാം പറഞ്ഞു, കുറച്ച് കാട് കടന്ന് പറഞ്ഞു. ഞാനതൊക്കെ വിശദീകരിക്കണമെന്ന് ആഗ്രഹിച്ച സമയമില്ല. ജലീൽ അതൊന്നല്ല നോക്കുന്നത്. ജലീൽ ഉറക്കത്തിൽ കണ്ടതൊക്കെ ഇങ്ങനെ പത്രസമ്മേളനം നടത്തുകയാണ്. എന്താ ഉറക്കത്തിൽ കണ്ടത് അതൊക്കെ പിറ്റന്നാ വന്നിട്ട് ഓനൊരു ദിവസം ഇങ്ങനെ ഉറക്കത്തിൽ കാണുകയാണ്, ഇങ്ങനെ സ്വർഗം കണ്ട് അതിൽ ഇയാളില്ല, EMS ഇല്ല, മറ്റുള്ളവരൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഹൈദരലി തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും പോണ സ്വർഗത്തേക്ക് ഞാനില്ല, അതിൽ EMS ഇല്ലെങ്കിൽ. ഭയങ്കര വാശിയൊരു മനുഷ്യന്, എന്താ പറയണതെന്നൊരു പിടുത്തമില്ല. ഇന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറയുന്നത്? ഇന്നലെ പറഞ്ഞത് ഓനക്കെതിരെ വിടുന്നത് മുഴുവൻ നമ്മളെ ചാനലുകാരെ വക തന്നെ. ഒന്നാം തീയതി പറഞ്ഞതിന് ഓൻ തന്നെ രണ്ടാം തീയതി മറുപടി അറിയണ്ടേ, രണ്ടാം തീയതി ഓൻ പറഞ്ഞതിന് മൂന്നാം തീയതി തന്നെ മറുപടി പറയുന്നുണ്ട്. എന്താ പറയണെന്നൊരു പിടുത്തമില്ല, പറയുന്നത് എന്താന്നുള്ളത് ഒരു അഡ്രസ്സില്ല, ഒരു ബെല്ലും ബ്രേക്കും ലൈസൻസും ബാഡ്ജും ഇല്ലാത്ത പോക്കാണ്. അതാണ് നമ്മൾ കാണുന്നത്. അപ്പം അതാണ് കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിൻ്റെ വലിയൊരു ആസ്ഥാന മന്ദിരം ഇതുപോലെ ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അതൊന്നും അങ്ങനെ നടക്കൂല, അതിലൊക്കെ വലിയ സംഭവങ്ങളുണ്ട്, ആ പണമൊക്കെ പൂഴ്ത്തിയതാന്നുള്ള ആരോപണം ഉന്നയിച്ചപ്പോൾ അതവിടെ പൊങ്ങി വളരെ മനോഹരമായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ച സമയത്ത് മനുഷ്യൻ വന്നു. എന്താ പറയുന്നത്? വന്ന് പറയുന്നത് അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞിങ്ങനെ പിന്നെ അതിൽ CHൻ്റെ പേരുള്ളൊന്നും കാണാനില്ല. ഒരു മനുഷ്യൻ്റെ ബുദ്ധി പോയപ്പോൾ ഓനങ്ങനെ ഓനെപ്പറ്റി ഇപ്പോൾ പറയുമ്പോൾ എനിക്ക് എൻ്റെ നാട്ടിലെ കോരൂനെ ഓർമ്മ വരുന്നത്. കോരൂനെ ആൾക്കാർ പറയല്ലേ ആകാശവാണി കോരു എന്നാണ്. ഓ റേഡിയോ അങ്ങനെ എടുത്തേക്കും മൂപ്പര്, എന്നിട്ട് ഓരോ വാർത്ത ഇങ്ങനെ കേൾക്കുന്ന അങ്ങോട്ട് പൂട്ടുന്ന ആൾക്കാരവിടെ അതിന് അഭിപ്രായം പറയും. ഇതിങ്ങനെ കേൾക്കുകയാണ്. ഒരു ദിവസം പീടികയിലിരുന്ന് റേഡിയോ ഇങ്ങനെ കേൾക്കുകയാണ്. അപ്പോൾ റേഡിയോ പറയുന്നത് എന്താണെന്ന് അറിയാം? അടുത്ത 2 ദിവസങ്ങളിലായി ശക്തമായ ഇടിമിന്നലിനോടൊപ്പം ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ കോരോ പൂട്ടിയിട്ട് ചോദിച്ച് ആൾക്കാരോട്, ഇപ്പം പറഞ്ഞ് നിങ്ങൾ കേട്ടോ, അടുത്ത 2 ദിവസം ശക്തമായ ഇടിമിന്നലിനോടൊപ്പം ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. കോര് പറഞ്ഞ അതിൽ വലിയൊരു തെറ്റുണ്ട്. അതെന്താ? ഈ ഇടിമിന്നലും കൂടെ ഉണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെ മഴ ഒറ്റപ്പെടുക എന്നാണ് മൂപ്പരെ വർത്താനം. ഒന്ന് ആലോചിച്ചോക്കാണെങ്കിൽ ഒരു മനുഷ്യൻ ഇങ്ങനത്തെ കുബുദ്ധി തോന്നുകയാണെങ്കിൽ എന്താ ഇപ്പം നമ്മൾ കാട്ടുക? അപ്പോൾ ഇങ്ങനെ ഒറ്റപ്പെട്ട മഴ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്ന ഒരു പ്രയോഗമാണ്.